സമയം നമ്മുടെയെല്ലാം ജീവിതം നിയന്ത്രിക്കുന്ന അദൃശ്യമായ ഒരു നദിയാണ്. ജനനം മുതൽ മരണം വരെ നമ്മൾ ഈ നദിയിലൂടെ മുന്നോട്ട് മാത്രം ഒഴുകുന്നു. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഈ നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? എവിടെയാണ് സമയത്തിന്റെ തുടക്കം? ഈ ചോദ്യത്തിന്റെ ഉത്തരം തേടിയുള്ള യാത്ര നമ്മളെ പ്രപഞ്ചത്തിന്റെ തുടക്കത്തിലേക്ക്, മഹാവിസ്ഫോടനത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കും. സമയത്തിന്റെ തുടക്കം മനസ്സിലാക്കാൻ ആദ്യം സമയമെന്താണെന്ന് നാം മനസ്സിലാക്കണം. പണ്ടുകാലത്ത് സമയമെന്നത് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അളക്കാനുള്ള ഒരു ഉപകരണം മാത്രമായാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ആ ധാരണയെ മാറ്റിമറിച്ചു. അദ്ദേഹം പറഞ്ഞു, സമയവും സ്ഥലവും രണ്ടല്ല, ഒന്നാണ്. അതിനെ അദ്ദേഹം സ്ഥലകാലം അഥവാ Space time എന്ന് വിളിച്ചു. പ്രപഞ്ചം ഒരു വലിയ റബ്ബർ ഷീറ്റ് പോലെയാണ്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഈ ഷീറ്റിൽ വെച്ച ഭാരമുള്ള വസ്തുക്കളെപ്പോലെയാണ്. അവ ഈ ഷീറ്റിൽ വളവുകളും കുഴികളും ഉണ്ടാക്കുന്നു. ഈ വളഞ്ഞ വഴിയിലൂടെയാണ് പ്രകാശവും സമയവും പോലും സഞ്ചരിക്കുന്നത്. അതായത് സമയം പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒന്നല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഭാഗം തന്നെയാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ നമുക്ക് കാലത്തെ പിന്നോട്ടോടിച്ചു നോക്കാം. ഗാലക്സികൾ പരസ്പരം അടുക്കുന്നു, നക്ഷത്രങ്ങൾ ഒന്നായി ചേരുന്നു. അവസാനം പ്രപഞ്ചത്തിലെ സർവ്വതും സ്ഥലവും കാലവും ഊർജവും എല്ലാ വസ്തുക്കളും അതിസാന്ദ്രമായ അതിചൂടുള്ള ഒരൊറ്റ ബിന്ദുവിലേക്കൊതുങ്ങുന്നു. ഏകദേശം 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ആ ബിന്ദു ഒരു മഹാവിസ്ഫോടനത്തിലൂടെ വികസിക്കാൻ തുടങ്ങി. അതൊരു സ്ഫോടനം മാത്രമായിരുന്നില്ല, അത് സ്ഥലത്തിന്റെ വികാസമായിരുന്നു. അതോടൊപ്പം സമയത്തിന്റെ പിറവിയുമായിരുന്നു. മഹാവിസ്ഫോടനത്തിനു മുൻപ് സ്ഥലമില്ലാതിരുന്നതുപോലെ സമയമെന്ന ആശയത്തിനും അർത്ഥമില്ലായിരുന്നു. ഇവിടെയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ചോദ്യം വരുന്നത്: മഹാവിസ്ഫോടനത്തിന് മുൻപ് എന്തായിരുന്നു? ഇവിടെയാണ് നമ്മുടെ ശാസ്ത്രം നിശബ്ദമാകുന്നത്. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലുള്ള ശാസ്ത്രജ്ഞർ പറയുന്നത് ഈ ചോദ്യം തന്നെ തെറ്റാണെന്നാണ്. അദ്ദേഹം ചോദിച്ചതിങ്ങനെയാണ്: ഭൂമിയുടെ ഉത്തരധ്രുവത്തിന് വടക്കെന്താണ്? ഒന്നുമില്ല. കാരണം ഉത്തരധ്രുവത്തിന് വടക്ക് എന്നൊരു ദിശയില്ല. അതുപോലെ സമയത്തിന്റെ തുടക്കമായ മഹാവിസ്ഫോടനത്തിന് മുൻപ് എന്ന ഒരവസ്ഥയ്ക്ക് ഭൗതികശാസ്ത്രത്തിൽ സ്ഥാനമില്ല. കാരണം മുൻപ്, ശേഷം എന്നൊക്കെ പറയാൻ സമയം തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ചില ശാസ്ത്രജ്ഞർ മൾട്ടിവേഴ്സ് പോലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ സമയം എവിടെ നിന്ന് തുടങ്ങി എന്ന ചോദ്യത്തിനുത്തരം അത് പ്രപഞ്ചത്തോടൊപ്പം തുടങ്ങി എന്നതാണ് ശാസ്ത്രം നൽകുന്ന വിശദീകരണം. അതൊരു തുടക്കമില്ലായ്മയിൽ നിന്നുള്ള തുടക്കമായിരുന്നു. ഒരുപക്ഷെ സമയത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യം ഒരു ചോദ്യമല്ല, മറിച്ച് പ്രപഞ്ചം നമ്മളോട് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു കഥയുടെ ആദ്യത്തെ വാചകമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്.